2018 ഡിസംബർ 14 അന്ന് കേരളത്തിലൊരു ഹർത്താൽ ദിവസമായിരുന്നു. ഹർത്താൽ മാത്രമല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഹൈപ്പിൽ വന്ന ഒടിയൻ സിനിമയുടെ റിലീസ് കൂടെയായിരുന്നു അന്ന്. മോഹൻലാൽ എന്ന നടൻ ഏറ്റവും കൂടുതൽ ട്രോളിനിരയാക്കപ്പെട്ട, ക്രൂശിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അന്നത്തെ ദിവസം. എന്തായിരുന്നു ഒടിയന്റെ പരാജയത്തിന്റെ കാരണമെന്ന് ചിന്തിച്ചാൽ ഒന്നാമത്തെ കാരണം ഹൈപ്പ്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ എക്സ്പെക്റ്റേഷൻ കാരണം ഒരു സിനിമ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ആദ്യത്തേത് ഒടിയനായിരിക്കും.
ഒരു ഉറപ്പ്, നിങ്ങൾക്ക് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാം തിയേറ്ററിൽ നിന്ന് ഒടിയൻ കണ്ടിട്ട്.
പിന്നുള്ളത് ട്രോൾ മെറ്റീരിയലായി എന്നുള്ളതാണ്. അതായത് ലാലേട്ടൻ്റെ 17 വയസ്സുള്ള ലുക്ക് എന്നൊക്കെ പറയുന്നത് വൻ ട്രോൾ മെറ്റീരിയലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്യ പോലുള്ള ഡയലോഗുകളൊക്കെ തിയേറ്ററിൽ ബാക്ക് ഫയർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ കുറേ ട്രോൾ മെറ്റീരിയൽ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഒടിയൻ സിനിമയുടെ പരാജയം മാത്രമായിരുന്നില്ല മോഹൻലാലിൻ്റെ കരിയറിനെ ബാധിച്ചത്. കാരണം അത് കഴിഞ്ഞിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിരുന്നു. ഫാൻസൊക്കെ വൻ ആഘോഷത്തിൽ കണ്ട പടമാണ്. പക്ഷേ ലാലേട്ടൻ ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി ആ പ്രായക്കുറഞ്ഞ ലുക്ക് പിടിക്കാൻ വേണ്ടി ബോട്ടോക്സ് സർജറി ചെയ്തു എന്നുള്ളത് സ്ഥിരീകരിക്കാത്ത പക്ഷേ ഏറെക്കുറെ ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ബോട്ടോക്സ് സർജറി ചെയ്യുന്നതിന് മുമ്പാണ് ലൂസിഫർ സിനിമയിൽ അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ പെർഫോമൻസിനെയോ ലുക്കിനെയോ ഒന്നും ഈ ഒരു ബോട്ടോക്സ് സർജറി ബാധിച്ചിട്ടില്ല. പക്ഷെ പുള്ളി പിന്നെ ചെയ്ത സിനിമകളിലൊക്കെ ഈ ബോട്ടോക്സ് സർജറിയുടെ എഫക്റ്റ് നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയി. അങ്ങനെ അത്തരത്തിൽ ആദ്യം ഇറങ്ങിയ സിനിമയാണ് ഇട്ടിമാണി മേഡ് ഇൻ ചൈന. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്പർ 1 അപരാധമായിരുന്നു.
Wait, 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 wait.
പക്ഷേ ലാലേട്ടൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, സിനിമ മോശമായാലും പുള്ളിയുടെ പെർഫോമൻസ് മോശമാവാറില്ല. പുള്ളി പുള്ളിയുടെ ഒരു റേഞ്ച് എപ്പോഴും പുള്ളിയുടെ പെർഫോമൻസിൽ കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പുള്ളിയുടെ പെർഫോമൻസ് ആയിരുന്നു ഏറ്റവും മോശം. പുള്ളിയുടെ പല എക്സ്പ്രഷനും അറിയാൻ കൂടി പറ്റുന്നില്ല. പുള്ളിക്ക് ഒരുമാതിരി കുറച്ചൊരു കോമിക്കലായിട്ട് ചെറിയ തമാശയൊക്കെ കാണിക്കാൻ പറ്റുന്നൊരു റോളായിട്ട് പോലും പുള്ളിയുടെ മുഖം അനങ്ങുന്ന പോലുമില്ല. ഒരുമാതിരി മത്തങ്ങ പുഴുങ്ങിയ പോലൊരു മുഖം. തൊട്ടടുത്തിറങ്ങിയ പടം ബിഗ് ബ്രദർ ആയിരുന്നു. സിദ്ദിഖ് എന്ന ഒരു പ്രോമിസിങ് ഡയറക്ടർ ആയിരുന്നിട്ട് കൂടി ആ പടം നിലം തൊട്ടില്ല. പക്ഷേ ഈ പടത്തോടൊരു കാര്യം മനസ്സിലായി, മോഹൻലാലിൻ്റെ മുഖത്തിന് കാര്യമായി എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ഒരു ക്ഷമയെ അങ്ങ് നഷ്ടപ്പെട്ടു. പുള്ളിയുടെ ഒരു ഇമോഷനും പുള്ളിയുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നില്ല. കടന്നൽക്കൂട് കുത്തിയ കണക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ വീർത്ത് എപ്പോഴും ഇരിക്കും. ഇതിൻ്റെ ഇടയിൽ മരിക്കാൻ വേണ്ടി മാത്രമായിട്ട് തമിഴിൽ പോയിട്ട് സൂര്യയുടെ കൂടെ ഒരു ഊക്കൻ റോളും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കിട്ടിയ ഊക്ക് വേറെ. മോഹൻലാലിൻ്റെ ഈ സിനിമകളൊക്കെ പരാജയപ്പെടുമ്പോൾ ഫാൻസിനാണ് സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഊക്ക് കിട്ടുന്നത്. ഒന്നാമത് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള നടനാണ് മോഹൻലാൽ. അങ്ങനെ മോഹൻലാൽ ഫാൻസിന് ആക്ച്വലി ഈ വർഷങ്ങളൊക്കെ ഭയങ്കര നിരാശയുടെ ഒരു വർഷങ്ങളായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിറങ്ങിയ ദൃശ്യം 2ഉം ബ്രോഡാഡിയും ഒക്കെ നല്ല അഭിപ്രായം വന്ന സിനിമയാണ്. ദൃശ്യം 2 എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട്സും ബ്രോഡാഡി തരക്കേടില്ലാത്ത റിവ്യൂ ആണ് വന്നത്. പക്ഷേ ഇത് രണ്ടും OTT റിലീസായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ തിയേറ്ററിലുള്ള പരാജയ സിനിമകളുടെ തുടർച്ച തുടർന്നുകൊണ്ടേയിരുന്നു. അടുത്ത തിയേറ്ററിലിറങ്ങിയ മോഹൻലാലിൻ്റെ സിനിമ മലയാളത്തിലെ തന്നെ ഏറ്റവും ഹൈപ്പിൽ വന്ന സിനിമയായിരുന്നു മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. ഒരുപാട് തള്ളുകളോടെയാണ് വന്നത്. റിലീസിന് മുമ്പ് 100 കോടി ക്ലബ്ബെന്ന് പറഞ്ഞിട്ടൊരു തള്ള് പ്രൊഡക്ഷൻ ടീമാണെന്ന് തോന്നുന്നു അടിച്ച് വിട്ടായിരുന്നു. അതിന് സോഷ്യൽ മീഡിയ നല്ല ഊക്ക് കിട്ടിയിരുന്നു. അങ്ങനെ സിനിമ ഇറങ്ങി.
ഒരു ബാഹുബലി പോലെയൊക്കെയാണോ? തേങ്ങാക്കൊല്ലാണ്.
സിനിമയാണെങ്കിൽ മോശം എന്ന് പറയുന്നതിനേക്കാൾ ഒരു ട്രോൾ മെറ്റീരിയൽ, എല്ലാ ഡയലോഗും ട്രോൾ മെറ്റീരിയലായി മാറി എന്നുള്ളതാണ്. വെട്ടിയിട്ട വാഴത്തണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗുകൾ സിനിമയെ മൊത്തത്തിലൊരു ഷിറ്റ് ഫിലിമാക്കി അങ്ങ് മാറ്റി. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്നൊക്കെ പറഞ്ഞ പോലെ ഹൈപ്പ് കൂടുന്തോറും കിട്ടുന്ന ഊക്കിൻ്റെ എണ്ണവും കൂടും. കാരണം ഒരു ആവറേജ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് അഭിപ്രായം വന്ന സിനിമ പോലും ഈ ഹൈപ്പ് കാരണം വീണ്ടും ഒരു ട്രോൾ മെറ്റീരിയലായി. അടുത്ത സിനിമയാണ് നമ്മുടെ കൂട്ടത്തിലെ കൊമ്പൻ ഗാനഭൂഷണം നെയ്യാറ്റിൻകര ഗോപൻ.
ഞാൻ നെയ്യാറ്റിൻകര ഗോപൻ, നെയ്യാറ്റിൻകര PO Ganabhushanam Neyyattinkara Gopan.
Ganabhushanam Neyyattinkara Gopan.
Ganabhushanam, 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 Ganabhushanam,
Ganabhushanam,
Ganabhushanam.
Neyyattinkara Gopan.
Neyyattinkara Gopan.
Neyyattinkara Gopan.
Neyyattinkara Gopan.
Neyyattinkara ഗോപനെ.
Neyyattinkara ഗോപന. എടോ നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ.
നെയ്യാറ്റിൻകര ഗോപ.
നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര ഗോപ.
നെയ്യാറ്റിൻകര ഗോപനെ.
അങ്ങ് നെയ്യാറ്റിൻകര ഗോപ. നെയ്യാറ്റിൻകര ഗോപന്. നെയ്യാറ്റിൻകര ഗോപ. നെയ്യാറ്റിൻകര ഗോപ. നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ.
നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ.
നെയ്യാറ്റിൻകര ഗോപൻ.
നെയ്യാറ്റിൻകര ഗോപൻ.
നെയ്യാറ്റിൻകര ഗോപന്റെ 16 അടിയന്തരത്തിനെ കുറിച്ചൊരു കഥ.
ഈ സിനിമ കൊണ്ട് എൻ്റെ അറിവിൽ ഗുണമുണ്ടായിട്ടുള്ള ഒരാളേ ഉള്ളൂ.
ഫുൾ പാക്ഡ് ആണ്, ലാഗ് ഒട്ടുമില്ല. ലാലേട്ടൻ ആറാടുകയാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഹാഫ് ലാലേട്ടന്റെ ആറാട്ടം, സെക്കൻഡ് ആറാട്ടം അഭിനയിക്കാം. സെക്കൻഡ് ഹാഫ് പറഞ്ഞ കഥയാണ്, നല്ല കഥയാണ്.
അതെ, ഈ സിനിമയോട് കൂടി മലയാള സിനിമാ ചരിത്രത്തിന് തന്നെ ഒരു പുതിയ യൂണിവേഴ്സ് തന്നെ അങ്ങ് തുടക്കം കുറിച്ചു. ഇതാണ് ഈ സിനിമയിൽ മലയാള സിനിമാ ചരിത്രത്തിലുള്ള പ്രാധാന്യം.
ഇത് കഴിഞ്ഞിറങ്ങിയ പടമാണ് മോൺസ്റ്റർ.
മോൺസ്റ്റർ.
ലാലേട്ടൻ്റെ അടുത്ത ബോംബ് എന്ന് ഫാൻസ് ഉറപ്പിച്ച പടമാണ് മോൺസ്റ്റർ. പക്ഷേ ഏതോ ഒരു മഹാപാപി ഇത് മലയാളത്തിലെ ആദ്യത്തെ സോംബി പടമാണെന്ന് അടിച്ചിറക്കി. അത് കേട്ട പാടെ പ്രതീക്ഷയോടെ വീണ്ടും മോഹൻലാൽ ഫാൻസ് തിയേറ്ററിലോട്ട് പോയി.
അങ്ങ് ഹരാസ് ചെയ്യാൻ മനുഷ്യനെ സാഡിസ്റ്റുകളാണെന്ന് തോന്നുന്നത് ഇത് ചെയ്ത ആൾക്കാർ. ഉക്രയൊക്കെ വൻ സാഡിസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ, മറ്റൊരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഇതിന് ശേഷം ഇറങ്ങിയ പടമാണ് എലോൺ. ഷാജി കൈലാസിനെ പോലെ ഒരു പ്രോമിസിങ് ഡയറക്ടർ ഡയറക്റ്റ് ചെയ്തിട്ട് പോലും ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരും ഭാഗ്യത്തിന് തിയേറ്ററിലോട്ട് പോയില്ല. OTT ഇറങ്ങിയപ്പം എഗൈൻ നല്ല ഊക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ രണ്ട് തരത്തിലാണ്, ഒന്ന് ചീത്ത നേരം, ഒന്ന് നല്ല നേരം. ചീത്ത നേരത്തിന് ശേഷം ഒരു നല്ല നേരം ഉണ്ടാവുമെന്നാണ്. അതാണ് മോഹൻലാലിന് 2024 സംഭവിച്ചത്. ഈ എലോണിനൊക്കെ ശേഷം ഇറങ്ങിയത് ജയിലറാണ്. ജയിലറിൽ മോഹൻലാലിൻ്റെ കാമിയോ വാസ് വണ്ടർഫുൾ. തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ഒക്കെ മോഹൻലാലിൻ്റെ റോൾ ആഘോഷിക്കപ്പെട്ടു. അത് കഴിഞ്ഞിറങ്ങിയത് നേരാണ്. നേരാണ് മോഹൻലാലിൻ്റെ ഒരു കംബാക്ക് കൊണ്ടുവന്ന സിനിമ. പെർഫോമൻസ് ആയാലും സിനിമ ആയാലും ഒക്കെ അടിപൊളിയായിരുന്നു. ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ട് കൂടി തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. അത് കഴിഞ്ഞിറങ്ങിയ ബറോസ് നിരാശപ്പെടുത്തിയെങ്കിലും അതിന് ഓവർ ഒരു ഹൈപ്പോ ഒരു എക്സ്പെക്റ്റേഷനോ ആളുകൾ വച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മോഹൻലാലിൻ്റെ റിഡംഷൻ ആരംഭിച്ചു. L2 Empuraan. ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന സിനിമ വൻ ഹൈപ്പായിരുന്നു. ആ ഹൈപ്പിനൊത്ത ഒരു നീതി പുലർത്തിയോ അല്ലെങ്കിൽ ലൂസിഫർ ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര ഒരു നീതി പുലർത്തിയോ എന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി മോഹൻലാലിൻ്റെ ഒരു ആബ്സല്യൂട്ട് കംബാക്ക് തന്നെയായിരുന്നു ആ സിനിമ. അത് കഴിഞ്ഞിതാ ഇപ്പോൾ അവസാനം തുടരും. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമയാണ്. മോഹൻലാലിന് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആയാലും ശരി, സ്ക്രീൻ പ്ലേ ആയാലും ശരി, ഡയറക്ഷൻ ആയാലും ശരി, ഒരു പക്കാ കൊമേഴ്ഷ്യൽ എൻ്റർടൈനർ. ലാലേട്ടൻ വർഷങ്ങളായിട്ട് സിനിമ ചെയ്ത് വരുന്നവരുടെ അടുത്ത് നിന്ന് മാറി തരുൺ മൂർത്തിയെ പോലെ ഒരു പുതിയ ഡയറക്ടർക്ക് ഡേറ്റ് കൊടുത്തത് തന്നെയാണ് ഈ മാറ്റത്തിന് കാരണം. ഒരാളുടെ സൂപ്പർ സ്റ്റാർഡത്തെ എങ്ങനെ സ്ക്രീനിൽ കൊണ്ടുവരണമെന്ന് തരുൺ മൂർത്തി കൃത്യമായിട്ട് കാണിച്ചു തന്നു. എന്തായാലും മോഹൻലാലിൻ്റെ ഈ വിജയ തുടർച്ച സത്യൻ അന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയിലും ഇനി അത് കഴിഞ്ഞ് വരാൻ പോകുന്ന ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിലും തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അന്നും ഇന്നും മലയാള സിനിമയുടെ സ്റ്റാർഡത്തിൻ്റെ അവസാന വാക്ക് അത് മോഹൻലാൽ തന്നെയാണ്.